നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വല്ലിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നതിനിടയിൽ പേരമകൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം കുന്നംകുളം കാണിപ്പയ്യൂരിൽ വെച്ചാണ് അപകടം. മാറഞ്ചേരി സ്വദേശി തൻസീദാണ് മരണപ്പെട്ടത്. വല്ലിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നതിനിടയിൽ പേരമകൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം കുന്നംകുളം കാണിപ്പയ്യൂരിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. മാറഞ്ചേരി സ്വദേശി തൻസിദാണ് മരണപ്പെട്ടത്. വളയംകുളം പള്ളിക്കുന്നിൽ ബാലിൽ മരണപ്പെട്ട പള്ളിക്കര വളപ്പിൽ കുഞ്ഞിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നതിനിടയിൽ കുഞ്ഞിപ്പയുടെ മൂത്ത മകളുടെ മകൻ തൻസിദ് തൃശൂരിൽ വെച്ച് ബസ്സിൽ കയറുകയായിരുന്നു. എന്നാൽ ബസ്സെടുത്താൽ വൈകുമെന്ന് കണ്ട് തൻസിദ് ഉടൻ തന്നെ ഓട്ടോ വിളിച്ച് വരികയായിരുന്നു. കാണിപ്പയ്യൂരിൽ വെച്ച് പൂച്ച കുറുകെ ചാടിയപ്പോൾ വെട്ടിച്ച ഓട്ടോ മറ്റൊരു ബൈക്കിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ചൂണ്ടിൽ സ്വദേശി കളരിക്കൽ ഗോകുലിനും പരിക്കേറ്റിട്ടുണ്ട്. അപകടം പറ്റിയ ഉടൻ ഇരുവരും കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തൻസിദ് മരണപ്പെടുകയായിരുന്നു. മയ്യത്ത് കബറടക്കാൻ തൻസിദിന്റെ വരവും കാത്തിരുന്ന ബന്ധുക്കൾ തൻസിദിന്റെ മരണവിവരമാണ് അറിഞ്ഞത്. വിവരമറിഞ്ഞ ഉടൻ കബറടക്കം പൂർത്തിയാക്കി ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. T V N news, Changaramkulam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.